വിവിധ പരീക്ഷകളിൽ വിജയം വരിച്ചവരെ ആദരിച്ചു. ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് ആദരവ് ഒരുക്കിയത്.
നല്ല ഭാഷയായി നാവിന്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചു കൈ.
S S L C, plus two, സർവകലാശാല യു എസ് എസ് പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും സംസ്ഥാന ലൈബ്രറി കൗൺസിലും ജില്ലാ ലൈബ്രറി കൗൺസിലും നടത്തിയ വായനാ മത്സരങ്ങളിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിച്ചു. ശാസ്താംകോട്ട ആയിക്കുന്നം വെളിയം ദാമോദരൻ സ്മാരക ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിലാണ് സമാദരം എന്ന പേരിൽ പരീക്ഷാ വിജയികളെയും വായനാ വിജയികളെയും ആദരിച്ചത്. കുമ്പിപ്പിള്ളിൽ ചന്ദ്രശേഖരൻ പിള്ള മെമ്മോറിയൽ എൻ എസ് എസ് കരയോഗ മന്ദിരത്തിലായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം സി മിനികുമാരി ഉദ്ഘാടനവും സമ്മാന സമർപ്പണവും നടത്തി.
എന്റെ എല്ലാവിധ ആശംസകൾ അറിയിക്കുകയും അതിനോടൊപ്പം തന്നെ ഈ പരിപാടിയുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചതായി അറിയിക്കുന്നു.
ഗ്രന്ഥശാല പ്രസിഡന്റ് സി രാധാകൃഷ്ണക്കുറുപ്പ് അധ്യക്ഷത വഹിച്ചു. കുമ്പിപ്പിള്ളിൽ ഗോപകുമാർ സ്വാഗതം പറഞ്ഞു. ചന്ദ്രൻ കിഴക്കേടം, ആർ ശ്രീകുമാർ, സജികുമാർ എസ്, കെ രാജേന്ദ്രൻ പിള്ള തുടങ്ങിയവർ പങ്കെടുത്തു.
ഗ്രന്ഥശാലയിൽ അംഗത്വമുള്ള വായനക്കാരുടെ മക്കൾ നന്നായി പ്ര- പിന്നെ എസ് എസ് എൽ സിക്ക് പ്ലസ് ടുവിനൊക്കെ കൂടുതൽ ഉയർന്ന മാർക്ക് വാങ്ങിയ നമ്മുടെ ഗ്രന്ഥശാല പ്രവർത്തകരുടെ മക്കളെയും ബാലവേദി പ്രവർത്തകരെയുമാണ് നമ്മളിന്നിവിടെ ആദരിക്കുന്നത്.
ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികളെ അനുമോദിക്കുക എന്നുള്ളതാണ് എന്റെയും കടമ. ആദ്യമായി എസ് എസ് എൽ സിക്കും പ്ലസ് ടുവിനും യു എസ് എസിനും യൂണിവേഴ്സിറ്റി തലത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ, മികവ് തെളിയിച്ച കുട്ടികളെ ഞാൻ ഹൃദയത്തിന്റെ ഭാഷയിൽ അനുമോദിക്കുകയാണ്.
News bureau, Sasthamkotta.